ഇൻവെസ്റ്റിഗേഷൻ ചാർജ് ബാലു നല്ല നന്നാക്കി പറഞ്ഞ പോലീസുകാരായിരുന്ന എഫ്ഐആർ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് ആയിരിക്കും അതൊരിക്കലും ഫാൾസ് ഇൻഫർമേഷൻ റിപ്പോർട്ട് ആകുലേ പ്രതിക്ക് ഫാവറി ചെയ്യുന്ന തന്റെ ഇൻക്വസ്റ്റ് മറ്റുള്ള മിസ്റ്റർ ബൾറാം ദിസ് ഇസ് ടു മച്ച് ഡിപ്പാർട്ട്മെന്റിന് മുഴുവൻ ഈ സംഭവം എനിക്കും അങ്ങനെ തോന്നുന്നു സർ ഒരു കൊലനടത്തിൽ രക്ഷപ്പെട്ട പ്രതിയെ മണിക്കൂറുകൾക്ക് അങ്ങ് പിടിച്ചു കൊടുത്തിട്ടും ആ കേസ് തെളിവില്ലാതെ പോയില്ലേ അന്വേഷിക്കുന്നത് കോടതി അതിന്റെ കാരണമാണ് സാർ ഞാൻ പറഞ്ഞു വന്നത് ആ കേസിനെ പറ്റി ആ സി ഐയോട് ഞാൻ ഒരു സംശയം ചോദിച്ചതേ ഉള്ളൂ കൂട്ടത്തി എന്നൊരു വാക്ക് ഉപയോഗിച്ച് ശരിയാണ് അതത്ര മോശപ്പെട്ട വാക്കാണോ സാർ അർത്ഥം എന്നെ ഭാഷ ഒരുപ്പിക്കാനില്ല തന്നെ ചോദിച്ചതിന് സമാധാനം പറഞ്ഞാൽ മതി നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് യൂണിഫോമിൽ നിന്ന് ഒരു പോലീസ് ഓഫീസറെ ഇയാൾ എന്തിന് തല്ലി ഞാൻ തല്ലില്ല പിന്നെ പിന്നെ എന്താണ് മിസ്റ്റർ അവിടെ സംഭവിച്ചത് പറയണം ഞാൻ തല്ലിയതല്ല എന്നെ കൂടെ തല്ലിച്ചതാ എന്താണോ ഇപ്പൊ സാറന്നെ തല്ലി തന്നില്ല ആണായാലും ആരായാലും തല്ലി പോകും സാറേ

അവനെ ഒരു വലിയൊരു പങ്ക് നമ്മുടെ യെസ് സർ ആൻഡ് ഔട്ട് തുറന്നു പറയും എന്നിട്ടും സാറിന് അറിയാമല്ലോ ഉള്ളിൽ നോക്കി ആ കഥയൊന്നും കൂടുതൽ തയർക്കരുന്ന് ഞാൻ പറഞ്ഞു പത്രക്കാരടക്കം മറ്റു പലരുടെയും മുമ്പിൽ വെച്ച് അവൻ കാണിച്ച നമ്മൾ കണ്ടില്ലെന്ന് പണിഷ്ഡ് കാണിച്ച് തോന്നിയെന്ന് സാറ് തീരുമാനിക്കട്ടെ ഫീലിങ്സ് ില്ല നാടന പന്ത്രുന്ന പോലെയാണ് അമ്മ ഓടിച്ചത് അത് നിന്റെ ഹലോ പിന്നെ നീ ഓളത്തരീന്താ നിന്നെ ഒരുമിച്ച് പിടിച്ച് ഒപ്പം സർവീസ് കയറോ നമ്മൾ എന്നെപ്പോൾ അർഹിക്കുന്ന പ്രൊമോഷൻ നിനക്ക് കിട്ടിയോ വേണ്ട ജോലി പോയാലും ഞാൻ വിടില്ല നീ നോക്കിക്കോ എന്റെ മേലെ നീ ആക്ഷൻ എടുത്താ ഡി ഐ ജി എല്ലാം അവരുടെ തമ്പയും നടപടി എടുത്തില്ലല്ലോ പിന്നെ നീ പറഞ്ഞു ട്രാൻസ്ഫർ ചെയ്തത് മുഴുവൻ കേൾക്കാൻ എക്സൈറ്റഡ് ആയില്ലേ തമ്മിൽ തല്ലിയ നിങ്ങളെ രണ്ടുപേരെയും സ്ഥലം വരിച്ചു പിന്നെ ഇവിടെ തന്നെ റൂറലിനും സിറ്റിയിലേക്ക് അത് പണിഷ്മെന്റ് അല്ലല്ലോ പിന്നെ ഇവിടെ ആകുമ്പോൾ നിനക്കൊരു ചെറിയ വിഷമം ഉണ്ടാവും എന്നെ സലാൻ ചെയ്ത് ജോലി ചെയ്തു ഓ നിന്നെക്കാൾ പരമ നാറികളെ ഞാൻ സലൂട്ട് ചെയ്യുന്നുണ്ട് ഒന്ന് മണി വീട്ടിൽ വൈഫും കുട്ടിയെ കാത്തു എനിക്ക് പോട്ടിയെ വിട് വൈഫ് എന്ന് പറയാം കൂടുതൽ കുടിച്ചാൽ അവള് നിന അല്ലു അതെ നീ ഒരു ഹെൻബക്ട് ഹസ്ബൻഡാണോ ആണ് ഒരു പെണ്ണിന് വഴങ്ങി ജീവിക്കാൻ നിനക്ക് നാണോ ഇല്ല അതൊരു സുഖാണ് അനുഭവിച്ചെറിയണമെങ്കിൽ നീ ഒരു കല്യാണം കഴിക്കും ഞാൻ പറയാറില്ലേ നിന്റെ മുടിഞ്ഞ കുടിയും കെടുത്തിയാട്ടും വഴക്കും മാറ്റാൻ നിർത്താ ഞാൻ പെൺകുന്തനാണെന്ന് നീ പറഞ്ഞില്ലേ ആശിറ്റമന്നെ കിട്ടാത്തവള വൈരാഗ്യമല്ല നിനക്ക് അല്ല എനിക്കറിയാൻ പതി കല്യാണമെന്ന് കേൾക്കുമ്പോൾ നീ കുരച്ചു കയറുന്നത് ഇന്ന് നിന്റെ മനസ്സിൽ അവൾ ഉള്ളത് കൊണ്ടാ കേടാ നീന്റെ കൂടു ആ വേണ്ട ഞാൻ കൊടുത്തോളാം പിന്നെ നിന്റെ പഴയ കാമുകി നീ അറിഞ്ഞു കാണും ഇവിടെ ഒരു കോളേജിൽ ലെക്ചറാണ് കണ്ടിരുന്നു വേണ്ട ഗുഡ് നൈറ്റ് ഞാൻ വെറുതെ വെറുതെ വീട്ടിലിരിക്കണം അല്ല ഹൗസ് വീട് നോക്കണം ജോലി എന്നെ സ്വീകരിക്കണം മക്കളെ പ്രസവിക്കണം വളർത്തണം മതി മതി ലെക്ചർ ആയാലും ഇതൊക്കെ ആവാലോ ഇനി ഒന്നും വേണ്ട ശമ്പളം കൊണ്ട് ജീവിക്കാൻ ഞാൻ ഉദ്ദേശിച്ചില്ല അല്ലെങ്കിൽ ഇപ്പോഴത്തെ കോളേജ് സ്വഭാവം എനിക്കറിയാം പിന്നെ കയറി പിടിക്കുന്നു ഞാൻ പഠിച്ചത് കോളേജിലല്ലായിരുന്നു പഠിപ്പിക്കാൻ ചെല്ലുമ്പോ അങ്ങനെ ആവില്ല വേറെയും ഭൂവാലന്മാരെ കാണും ലെക്ചറ പ്രിൻസിപ്പല് പ്രൊഫർ യുവമാരെയൊക്കെ ഇടയിലേക്ക് നിന്നെ വിട്ട എനിക്കൊരു സ്വസ്ഥ ഉണ്ടാവില്ല നിന്റെ സേവനം ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല നിന്നെ മുഴുവനായിട്ട് എനിക്ക് വേണം ില്ലേ അടുത്തത് ഓഫീഷ്യൽ വിസിറ്റ് ആണ് മാരേജ് യൂണിഫോമർ ക്രോസ് ചെയ്യണം അതില് ാരെ ഒരു സംശയം കൂടി ഇന്ന് എത്രാമത്തെ വെറുതെ അല്ല ആളുകൾ തന്നെ സംശയം വാസുന്ന് വിളിക്കുന്നത് ഇത് സംശയമല്ല കരടി ഇങ്ങോട്ട് വിട്ടു കിട്ടുമെന്ന് കേട്ടോ നീ പേടിക്കണ്ട വാസു കരടി ആണേലും ബൽറാം സാർ ആള് ഡീസെ ഉമ്മർ സാറിന് അറിയാളെ പുള്ളി തിരുവനന്തപുരത്ത് ട്രാൻസ്ഫർ വാങ്ങി പാലക്കാട്ട് സി ഐ വന്നപ്പോ ഞാൻ അവിടുത്തെ കോൺസ്റ്റബിളാ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഡി ഐ ജി ഞങ്ങളുടെ എസ് പി അവിടെന്നല്ലേ ഈ കേസും കൊഴപ്പൊക്കെ ഉണ്ടായത് അപ്പോ ഒരു സംശയം കൂടി അപ്പോ ഇതിന്റെ കാര്യത്തിൽ എങ്ങനെയാ പശ പശ് പുള്ളിയായിട്ട് ഒരു കാശും വാങ്ങിക്കില്ല പിന്നെ നമ്മൾ നമ്മള് പാട്ടും പറഞ്ഞത് കൈയിട്ട് വരാനും വരില്ല പുതിയ ഫോട്ടോ പെമ്പിള്ളേർ പോകുന്നു ഇവിടെ കൂട്ടൂരിലെല്ലാം വേറെ കോളേ എന്തായാലും ഇനി ഇത് കൂട്ടേണ്ടി വരും നീ വിടുന്നുണ്ടെന്ന് അറിഞ്ഞാൽ പിന്നെ നീ വഴി വരില്ല ഞാൻ സാറിനൊന്ന് കാണാച്ചിട്ടാ എന്താ പറയാം കാലത്ത് മുതലേ പുറത്ത് കാത്തിരിക്കുന്നു ഞാൻ ആളൊഴിഞ്ഞിട്ട് കാണാന്ന് വെച്ചു എന്താ വേണ്ടത് ഇവിടെ നിന്ന് മാറ്റം പോയ സാറിന്റെ ഒരു എന്ന് വെച്ചാൽ അടുക്കളയിൽ ഒരു കാര്യസ്ഥനായിട്ട് അതുപോലെ സാറിന് വല്ല സഹായവും വേണ്ട ശമ്പളം ഒന്നും മോഹിച്ചല്ല വട്ടച്ചിലവിനുള്ള കാശ് കിട്ടിയാൽ ഞാൻ ആവശ്യമില്ലെന്ന് പറഞ്ഞില്ലേ അത് കഷ്ടാണ് ഇറങ്ങി പോണ இப்ப மடவா எடுக்கேன் பிடிக்க இன்னப்ப என் வெட்டி கைத்தடிச்சு போயண என் அங்கே உள்ள மிஸ்டர் ஆர்ட் ஒரு கார்த்திக்க മുമ്പ് കൊണ്ടുപോയത് ഓർമ്മയില്ലേ പാലക്കാട് വെച്ച് ആ മകനെ കാണാതെ കൊണ്ടുപോകും എന്താ ഇത് കൊണ്ടുപോയി ദുഷ്ടൻ മാറാത്ത രോഗിയായി നരകിച്ച എന്റെ അമ്മ കൂടി ഈ കാലന്റെ കൈ കൊണ്ട് ചാവട്ടെ കൊണ്ടുപോയിക്കോളൂത്രിയിലേക്കല്ല ും പകർന്നു തോ നിങ്ങൾ ചാർച്ചയുണ്ട് അത്രേ ഉള്ളൂ വിഷ്ണു ഇട്ടിരിക്കുന്ന പേര് എന്നിട്ടും പക്ഷണി ആ പലം അതുകൊണ്ട് ഇവിടെ കൂർന്നു ഇവര് പാലക്കാട്ടായിരുന്നല്ലേ അത് കാലം ആ നമ്പൂരി മാഷായിരുന്നു തിരിമേനിട്ടയറായി അപ്പൊ അവരിങ്ങോട്ട് പോന്നു ആ ചെക്കനെ പോലീസ് ആൾക്കാർക്ക് ഇപ്പൊ എന്താ പറഞ്ഞുവിടാൻ വയ്യാത്തേ തനിക്ക് ഇവിടെ അറിയോ അറിയാലോ പറഞ്ഞോളൂ എന്താ വെച്ചാൽ ഞാൻ ചെയ്തു തരാം ഒരു പണി ഇല്ലാണ്ട് എങ്ങനെ ഇരിക്കുക ഇവിടെ ഭക്ഷണിയില്ലെങ്കിലും അഷ്ടാസ്ഥിതി ഉം ജീവനോടെ കിട്ടുമ്പോൾ നീ രക്ഷപ്പെടുവം കരുതണ്ട ആരായിരുന്നു എന്റെ കൂടെ വെള്ളം ചോദിച്ചു വേണ്ട ഞാൻ ഒഴിച്ചു തരണ എന്താ പാല് കുടിക്കില്ലേ ഇല്ല സർ നേരെ വെളുത്തതിന് മുമ്പ് ആ പയ്യനെ കൊണ്ട് സത്യം പറയണം സാർ ആ ചെറുക്കിന്റെ എന്താ കാറ്റുപോയി എന്ന് തോന്നുന്നു എങ്ങനെ ചത്തതായാലും പോലീസുകാർ തല്ലിക്കൊന്നതിന് നാട്ടുകാർ തിരിക്കും ആ ശം പുറത്തു കാണിക്കരുത് സാർ അവനെ കസ്റ്റഡിയിൽ എടുത്തു വന്നതിന് തെളിവുകളുണ്ട് ലോകപ്പിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടുവരുമ്പോ അവന്റെ ഒരു കൂട്ടുകാരനും പെറ്റി കേസ് പ്രതിയായ മറ്റൊരു കുടുംബത്തിൽ അകത്തുണ്ടായിരുന്നു സോ വാട്ട് നിങ്ങൾ ആ ചെറുക്കളെ തല്ലിക്കൊല്ലുന്നത് അവർ കണ്ടിട്ടുണ്ടോ സാർ ഒന്നും ചെയ്തിട്ടില്ല നോ ആർഗ്യുമെന്റ് ഞാൻ പറഞ്ഞവർ ചെയ്യും നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ചോദിച്ചു ചുവയില്ലെങ്കിൽ ആ ചുമ എന്റെ കൺഫിക് ഹലോ അവിടെ എന്താ കുഴപ്പം ഞാൻ ഈ വീട്ടിൽ താമസിക്കില്ല നേരം വിളകെട്ടിട വഴി ഉണ്ടാക്കാം അല എടാ